ലോകത്തിൽ അക്ഷരാർത്ഥത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കൊറോണ വൈറസ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഇത്തരത്തിൽ ഒന്നും ആരും പ്രതീക്ഷിച്ചതല്ല. അതിവേഗമാണ് കൊറോണ സ്ഥിരീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഖത്തറിൽ തന്നെ ഒറ്റ ദിവസം കൊണ്ട് 262 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. അതോടൊപ്പം തന്നെ രാജ്യത്ത് 238 പേർ കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചതോടെ രോഗബാധിതർ 262 പേരായി. ഇനിയും ആശങ്കകൾക്ക് വഴിവെച്ചുകൊണ്ടാണ് ഒറ്റ ദിവസത്തിൽ ഇത്രയേറെ പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ പ്രവാസികളും ഉൾപ്പെടുന്നു. ചികിത്സയിലുള്ളവരുടെയെല്ലാം ആരോഗ്യനില ഭദ്രമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാർച്ച് 8-നാണ് 3 പ്രവാസികളിൽ രോഗം സ്ഥിരീകരിച്ചത്. അടുത്ത ദിവസം 3 പേരിൽ കൂടി സ്ഥിരീകരിക്കുകയും ചെയ്തു. ആദ്യ 3 രോഗികളിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച ഉടൻ തന്നെ അവർ താമസിച്ചിരുന്ന കെട്ടിടത്തിലെ മുഴുവൻ പേരെയും പ്രത്യേക നിരീക്ഷണത്തിലേക്ക് മാറ്റിയിരുന്നു. ഇവരിൽ 238 പേരിലാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിരീക്ഷണത്തിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഇവർ ആരോടൊക്കെ അടുത്തിടപഴകിയിട്ടുണ്ട് എന്നത് അന്വേഷിക്കുന്നുണ്ടെന്നും മന്ത്രാലയം പൊതുജനാരോഗ്യ വിഭാഗം director doctor Mohammed bin Mohammed Al Thani പറയുകയുണ്ടായി. എല്ലാ രോഗികളും കമ്മ്യൂണിക്കബിൾ ഡിസീസ് സെന്ററിൽ പ്രത്യേക മുറിയിൽ ചികിത്സയിലുമാണ്. അതേസമയം രോഗം സ്ഥിരീകരിച്ച പ്രവാസികൾ ഏത് രാജ്യക്കാരാണ് എന്നത് ഇതുവരെയും അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. രാജ്യത്ത് ഇതിനോടകം തന്നെ 6000-ൽ പരം പേർ കോവിഡ്-19 പരിശോധനയ്ക്ക് വിധേയരായി മാറി. 800ഓളം പേർ നിരീക്ഷണത്തിൽ കഴിഞ്ഞു വരികയാണ്. അത്തരത്തിൽ കോവിഡ്-19 വ്യാപനം തടയാനുള്ള മുൻകരുതലുകൾ ഒത്തിരിയേറെയാണ് ഖത്തർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിമാനത്താവളങ്ങൾ അടച്ചിടുകയുണ്ടായി. ഒപ്പം ഇന്ത്യയുൾപ്പെടെ 7 രാജ്യങ്ങൾക്ക് ഖത്തർ വിലക്കും ഏർപ്പെടുത്തി. ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയതിന് കാരണം കൊറോണ സ്ഥിരീകരിച്ചത് തന്നെയാണ്. അങ്ങനെ വ്യാപനം തടയാനുള്ള മുൻകരുതൽ നടപടികളുമായി ഭാഗമായി രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചതോടെ ഓൺലൈൻ ക്ലാസുകൾക്ക് തയ്യാറെടുത്ത് സ്കൂളുകളും സർവകലാശാലകളും ഒരുങ്ങിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം തുടർന്നാൽ സ്കൂളുകളിലും കോളേജുകളിലും വെർച്വൽ ക്ലാസുകൾ തുടങ്ങേണ്ടി വരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം under secretary doctor Ibrahim Al Nuaimi പറയുകയും ചെയ്തു. വെർച്വൽ ക്ലാസുകൾക്ക് പ്രയാസമുള്ള കുട്ടികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാൻ രക്ഷിതാക്കൾക്ക് നിർദ്ദേശവും നൽകി. ഖത്തർ സർവകലാശാലയും ഇന്ത്യൻ സ്കൂളായ ബിർള പബ്ലിക് സ്കൂളുകളുമെല്ലാം വെർച്വൽ ക്ലാസുകൾ തുടങ്ങുമെന്ന് അറിയിക്കുകയും ചെയ്തു. സ്കൂളുകളിലെ സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്നാണ് അധികൃതർ പറയുന്നത്. എല്ലാ സ്കൂളുകളിലും ശുചിത്വം ഉറപ്പാക്കാനുള്ള നടപടിയും എടുത്തു. വാട്ടർ കൂളറുകൾ, ക്ലാസ് മുറികൾ, കസേര, മേശ, ഇടനാഴി, ശുചിമുറി എന്നിവയെല്ലാം അണുവിമുക്തമാക്കി. വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അധ്യാപകർ, അനധ്യാപകർ എന്നിവരെല്ലാം ഡ്യൂട്ടിയിൽ ഉണ്ട്. ജീവനക്കാരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാൻ ബയോമെട്രിക് അറ്റൻഡൻസ് സംവിധാനങ്ങളും സംഗമങ്ങളും റദ്ദാക്കി. അടുത്ത ആഴ്ച പതിവ് സ്കൂൾ അവധി ആരംഭിക്കുന്നതായിരിക്കും. കോവിഡ്-19 ഭീതി അകറ്റാനും പ്രതിരോധിക്കാനും പൗരന്മാരും പ്രവാസികളും കൈകോർക്കുകയാണിപ്പോൾ. പ്രതിരോധ നടപടികളെ പിന്തുണയ്ക്കാൻ വോളണ്ടിയറാകാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത് പ്രവാസികളടക്കം നൂറുകണക്കിന് പേർ.
അറബിക് ഭാഷയിൽ "We are volunteers for Qatar" എന്ന ഹാഷ്ടാഗിൽ ഇതിനായി പുതിയ ക്യാമ്പയിനും ആരംഭിച്ചു. ക്യാമ്പയിന് 5000-ത്തിലധികം പേർ പിന്തുണയും നൽകി കഴിഞ്ഞു. ഇത്തരത്തിൽ പ്രവാസികളും സ്വദേശികളും ചേർന്നുകൊണ്ട് ഖത്തറിനെ മുന്നോട്ട് നയിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആശങ്കകൾ ഏറുന്നുണ്ടെങ്കിലും ഈ ഒരു വാർത്ത ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.